എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഒരു ഈഴവ യുവതിയാണ്. ഇരുപത്തെട്ട് വയസ്സുണ്ട്. പൂരോരുട്ടാതി നക്ഷത്രമാണ്. അച്ഛൻ കൂലിപ്പണിയാണ്. പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട് കുട്ടിക്ക്. ഒരു സഹോദരിയുണ്ട്. നൂറ്റമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടാവും. മീഡിയം കളറാണ്. മലപ്പുറം ജില്ലയിലാണ്. സാമ്പത്തികം വളരെ കുറവാണ്. അതേപോലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകളിൽ നിന്നുള്ള ആലോചനയാണ് അവർ നോക്കുന്നത്. വലിയ ഹൈ ലെവലുള്ള ആൾക്കാർ വേണ്ടാന്നാണ് പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഈ കുട്ടിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ കഴിയും. തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്താറ് എൺപത്തഞ്ച് അറുപത്തെട്ട് എഴുപത്തിരണ്ട്. നമ്പർ ഒരിക്കൽ കൂടെ പറയാം, തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്താറ് എൺപത്തഞ്ച് അറുപത്തെട്ട് എഴുപത്തിരണ്ട്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തിമൂന്ന് വയസ്സ്, കാർത്തികയാണ് നക്ഷത്രം. പ്ലസ് വൺ ആണ്. പ്ലസ് വൺ വരെ പഠിച്ചിട്ടുള്ളൂ. മാളിൽ ജോലിയാണ്. അച്ഛൻ മരണപ്പെട്ടതാണ്. അമ്മ വീട്ടമ്മയാണ്. പാലക്കാട് ജില്ല. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരാണ്. ഇനി പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ കഴിയുന്നതാണ്. എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട്. ഓക്കെ. അടുത്തൊരു നായർ യുവതിയാണ്. മുപ്പത്തിനാല് വയസ്സ്, പ്ലസ് ടു ആണ്. അവിട്ടം നക്ഷത്രം. കൃഷി കാര്യങ്ങളൊക്കെയാണ്. അമ്മ വീട്ടമ്മയാണ്. ഇവർ പാലക്കാട് ജില്ലയിലാണ്. സാധാരണ ആൾക്കാരാണ്. മറ്റ് ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. അനുയോജ്യമായത് നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന്. നമ്പർ ഒരിക്കൽ കൂടെ പറയാം, എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന്. ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തൊന്ന് വയസ്സുണ്ട്. ചതയം നക്ഷത്രമാണ്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. കടയിൽ ജോലിയുണ്ട്. ഇടുക്കി ജില്ല. അമ്മ വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്. സാധാരണ ആൾക്കാരാണ്. ഈ ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു വിശ്വകർമ്മ യുവതിയാണ്. ആശാരിമാരാണ്. മുപ്പത്തൊന്ന് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. മകീര്യം നക്ഷത്രം. അച്ഛൻ ആശാരിപ്പണിയാണ്. ഒരു സഹോദരനുണ്ട്. അമ്മ വീട്ടമ്മയാണ്. മലപ്പുറം ജില്ലയിൽ. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ക്രിസ്ത്യൻ യുവതിയാണ്. മുപ്പത്തൊന്ന് വയസ്സ്, ഒരു സഹോദരിയുണ്ട്. സാധാരണക്കാരാണ്. ഇവർ തൃശ്ശൂർ ജില്ലയിലാണ് വീട്. ഇവരുടെ ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്താറ് എൺപത്തഞ്ച് അറുപത്തെട്ട് എഴുപത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്. മുപ്പത്തൊന്ന് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. തിരുവാതിര നക്ഷത്രമാണ്. അച്ഛന് തേപ്പ് പണിയാണ്. വീടൊക്കെ ഇങ്ങനെ സിമെൻറ്റ് തേക്കുന്ന ആ ഒരു ജോലിയാണ്. ഒരു സഹോദരനുണ്ട്. അമ്മ വീട്ടമ്മയാണ്. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തൊരു ഈഴവ യുവതിയാണ്. നാൽപ്പത്തി നാല് വയസ്സുണ്ട്. ആദ്യ വിവാഹം. അമ്മ വീട്ടമ്മ, സഹോദരങ്ങൾ വിവാഹിതരാണ്. വീട്ടുജോലിക്ക് പോവുകയാണ് അവർ. മറ്റു ജോലിയൊന്നുമല്ല, അടുത്തുള്ള വീടുകളിലൊക്കെ ജോലിക്ക് പോണതാണ്. കുഴപ്പമൊന്നുമില്ല, കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ആളാണ്. മലപ്പുറം ജില്ലയിലാണ്. ഇവർക്ക് ജില്ല, ജാതി, ജോലി അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. നല്ല സ്വഭാവമുള്ള ഒരാളാവണമെന്നാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്താറ് എൺപത്തഞ്ച് അറുപത്തെട്ട് എഴുപത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. ജാതി പ്രശ്നമില്ല, അൻപത് വയസ്സുണ്ട്. രക്ഷിതാക്കൾ മരണപ്പെട്ടതാണ്. ഡൈവോഴ്സാണ്. കോട്ടയം ജില്ലയാണ്. കുട്ടികളൊന്നുമില്ല. ജില്ല ഏതായാലും നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇവർ സാധാരണ ജോലിക്കൊക്കെ പോകുന്നതാണ്. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. നാൽപ്പത്തിരണ്ട് വയസ്സ്, എസ് എസ് എൽ സി ആണ് വിദ്യാഭ്യാസം. ഇവരാദ്യ വിവാഹമാണ്. ബാംഗ്ലൂരാണ്. നേറ്റീവ് പ്ലേസ് പാലക്കാട് ജില്ലയിലാണ്. സാമ്പത്തികമില്ല. അമ്മ വീട്ടമ്മയാണ്. മകൻ നക്ഷത്രമാണ്. അനുയോജ്യമായതൊക്കെ നോക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. നാൽപ്പത്തി മൂന്ന് വയസ്സ്, ഡൈവോഴ്സാണ്. പാലക്കാട് ജില്ലയാണ്. ഇവർക്ക് ജോലിയൊന്നുമില്ല. അമ്മ വീട്ടമ്മയാണ്. സ്വന്തമായിട്ട് വീടില്ല. സഹോദരിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. സഹോദരി വിവാഹിതയാണ്. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ എഴുപത്തഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തിനാല്. അടുത്തൊരു ഹിന്ദു യുവതിയാണ്. മുപ്പത്തിയെട്ട് വയസ്സുണ്ട്. പ്ലസ് ടു ആണ്. പുനർവിവാഹമാണ്. പുണർതം നക്ഷത്രമാണ്. ഇവർ ആദ്യ വിവാഹമാണ്, പുനർവിവാഹമല്ല കേട്ടോ, ആദ്യ വിവാഹമാണ്. സൂപ്പർ മാർക്കറ്റിൽ ജോലിയുണ്ട്. തൃശ്ശൂർ ജില്ലയിലാണ്. ജാതി, ജില്ല, ജോലി അങ്ങനെ ഒരു ഡിമാൻഡൊന്നുമില്ല. നല്ല സ്വഭാവമുള്ള ഒരാളാവണമെന്നാണ്. അനുയോജ്യമായത് ഏതും നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു സഹോദരിയുണ്ട്. അമ്മ വീട്ടമ്മയാണ്. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തി ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടെ പറയാം, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. നാൽപ്പത്തിനാല് വയസ്സ്, കടയിൽ ജോലിയാണ്. അമ്മ വീട്ടമ്മയാണ്. സഹോദരങ്ങൾ വിവാഹിതരാണ്. ജാതി, ജില്ല ഏതായാലും നോക്കും. മറ്റ് ഡിമാൻഡൊന്നും പറയണില്ല. ഇവരെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്താറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഉള്ള കൂടുതൽ ഡീറ്റെയിൽസായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള മാരേജ് അന്വേഷിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. എന്നാലേ നമ്മളെ വീഡിയോ വാച്ച് ലിസ്റ്റ് കിടക്കുകയുള്ളൂ. അപ്പോഴാണ് നമ്മൾ ഇതിങ്ങനെ ചെയ്യണതിനുള്ളൊരു ഗുണം കിട്ടുള്ളൂ നിങ്ങൾക്ക്, നല്ല മറ്റുള്ളവർക്കായാലും. Okay, bye.